ആരോഗ്യത്തിന് ഏറെ ഗുണമുള്ള പലതരം പച്ചക്കറികളും പഴങ്ങളുമൊക്കെ നമ്മുടെ അടുക്കളയിലുണ്ട്. ദൈനംദിന ഭക്ഷണത്തിൽ ആരോഗ്യത്തിന് ആവശ്യമുള്ള പല സാധനങ്ങളും ഉൾപ്പെടുത്തേണ്ടത് വളരെ പ്രധാനവുമാണ്. ആരോഗ്യമുള്ള ശരീരത്തിന് കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കേണ്ടത് വളരെ പ്രധാനമാണ്. രുചിക്ക് മാത്രമല്ല, ആരോഗ്യം കൂടി ശ്രദ്ധിച്ചു വേണം ഭക്ഷണം തയ്യാറാക്കാനും കഴിക്കാനും. ശരീരത്തിന് കരുത്തു നൽകുന്നത് കൂടിയായിരിക്കണം കഴിക്കുന്ന ഭക്ഷണവും. ചിലപ്പോഴൊക്കെ ഭക്ഷണത്തിൽ രുചിക്കായി ചേർക്കുന്ന ചേരുവകൾ അവയുടെ ഔഷധ ഗുണങ്ങൾ അറിയാതെ നമ്മൾ തള്ളിക്കളയാറുണ്ട്. പാചകം ചെയ്യുമ്പോൾ മണത്തിനും രുചിക്കും വേണ്ടി ഭക്ഷണത്തിൽ ചേർക്കുന്ന വെളുത്തുള്ളിയുടെ ചില ഗുണങ്ങളെക്കുറിച്ച് നമുക്കിന്ന് നോക്കാം. രാവിലെ ഒരു ദിവസം ആരംഭിക്കുന്നതിന് മുൻപ് വെളുത്തുള്ളി കഴിക്കുന്നത് ഏറെ മികച്ചതാണ്. മൊത്തത്തിലുള്ള ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനുള്ള മികച്ച മാർഗമാണ് ഇത്. വെളുത്തുള്ളിയിൽ ധാരാളം പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. വെളുത്തുള്ളിയിൽ vitamin B six, vitamin C, zinc, നാരുകൾ, കാൽഷ്യം, മഗ്നീഷ്യം, സെലിനിയം, മാംഗനീസ് എന്നിവയുൾപ്പെടെയുള്ള പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. വെളുത്തുള്ളിക്ക് ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ, ആന്റി മൈക്രോബയൽ ഗുണങ്ങൾ, ആന്റി ഫംഗൽ ഗുണങ്ങൾ എന്നിവയുമുണ്ട്. ഔഷധ ഗുണമുള്ളതിനാൽ തന്നെ മിക്ക രാജ്യങ്ങളിലും മിക്കവാറും എല്ലാ പാചക രീതികളിലും ഇത് ചേർക്കാറുമുണ്ട്. വെളുത്തുള്ളിയിലെ പോഷകങ്ങൾ മെറ്റബോളിസം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ഇത് നിങ്ങളുടെ ഊർജ്ജ നില വർദ്ധിപ്പിക്കുകയും അധിക കലോറികൾ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. ഇത് ശരീരഭാരം കുറയ്ക്കുന്നതിനും സഹായിക്കുന്നുണ്ട്. ഉയർന്ന രക്തസമ്മർദ്ദമുള്ളവർ ദിവസവും ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് പശുവിൻ പാലിൽ വെളുത്തുള്ളി തിളപ്പിച്ചു കഴിച്ചാൽ രക്തസമ്മർദ്ദം കുറയുമെന്നാണ് പറയാറുള്ളത്. രാവിലെ വെറും വയറ്റിൽ വെളുത്തുള്ളി കഴിക്കുന്നത് ശരീരത്തിലെ ചീത്ത കൊഴുപ്പ് നീക്കി രക്തം ശുദ്ധീകരിക്കും. ആന്റി ഓക്സിഡന്റ് ഗുണങ്ങളുള്ള വെളുത്തുള്ളി രക്തസമ്മർദ്ദവും രക്തത്തിലെ പഞ്ചസാരയുടെയും അളവും നിയന്ത്രണത്തിലാക്കുന്നു. കൂടാതെ വെളുത്തുള്ളിയിൽ അലിസിൻ എന്ന സംയുക്തം അടങ്ങിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ ശരീരത്തിലെ പാൻക്രിയാസിന്റെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കുക മാത്രമല്ല, ശരീരത്തിന് ആവശ്യമായ ഇൻസുലിൻ സ്രവണം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് പ്രമേഹ സാധ്യത കുറയ്ക്കുന്നു. വെളുത്തുള്ളി സ്ഥിരമായി കഴിക്കുന്നത് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കും. ഇതിലെ സിങ്കും വൈറ്റമിൻ സിയും അണുബാധകളെ ചെറുക്കുകയും ചെയ്യും. മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളി പാലിൽ രാവിലെയും വൈകുന്നേരവും തിളപ്പിച്ച് കഴിക്കുന്നത് ആരോഗ്യപരമായ പല ഗുണങ്ങളും നൽകുന്നുണ്ട്. വെളുത്തുള്ളി പച്ചയ്ക്ക് കഴിക്കുന്നത് പൂർണ്ണമായും പോഷകങ്ങൾ നൽകാൻ സഹായിക്കുന്നു. അതേസമയം വെളുത്തുള്ളിയുടെ അമിതമായ മണം ചിലർക്ക് ഇഷ്ടമല്ല. അങ്ങനെയുള്ളവർക്ക് വെളുത്തുള്ളി വറുത്തോ തിളപ്പിച്ചോ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ കഴിക്കാവുന്നതാണ്. ദഹനം, ആർത്തവ ക്രമക്കേട്, അസ്ഥികളുടെ അസ്ഥിരത, വിഷാദം എന്നിവ വെളുത്തുള്ളി സുഖപ്പെടുത്തുന്നു എന്നാണ് പറയുന്നത്. ചില പ്രശ്നങ്ങളും വെളുത്തുള്ളിക്കുണ്ട്. വെളുത്തുള്ളിയിൽ അലിസിൻ എന്ന സംയുക്തം ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് അധികമായി കഴിക്കുമ്പോൾ വിഷാംശത്തിന്റെ അളവ് കൂടുകയും കരൾ തകരാറിലാവുകയും ചെയ്യുന്നു. വെളുത്തുള്ളിയിലെ രാസവസ്തുക്കൾ വായ്നാറ്റത്തിന് കാരണമാകും. വെളുത്തുള്ളി അമിതമായി കഴിക്കുന്നത് ചൊറിച്ചിൽ, ചർമ്മത്തിലെ ചുണങ്ങ് തുടങ്ങിയ ചർമ്മ പ്രശ്നങ്ങൾക്ക് കാരണമാകാറുണ്ട്. പച്ച വെളുത്തുള്ളി കഴിക്കുന്നത് ചിലപ്പോൾ തലവേദനയ്ക്കും കാരണമാകുന്നുണ്ട്. കൂടാതെ മരുന്ന് കഴിക്കുന്നവർ വെളുത്തുള്ളി അധികം കഴിക്കരുതെന്നാണ് പറയാറുള്ളത്. വയറിളക്കം, ഓക്കാനം, വായിലെ അൾസർ തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ വെളുത്തുള്ളി കഴിക്കുന്നത് നിർത്തണമെന്നും പറയപ്പെടുന്നുണ്ട്. വെളുത്തുള്ളിയിലെ സൾഫറായ അസോൺ ഒരു ആന്റി പ്ലേറ്റ്ലെറ്റ് ഏജന്റായി പ്രവർത്തിക്കുന്നു. ഇതിന് ആന്റി കോഗുലന്റ് ഗുണങ്ങളുണ്ട്. പക്ഷെ അമിതമായി കഴിക്കുമ്പോൾ അത് രക്തം കട്ട പിടിക്കുന്നത് തടയുകയും രക്തസ്രാവത്തിന് കാരണമാവുകയും ചെയ്യുന്നു. ഏതെങ്കിലും രോഗത്തിന് ചികിത്സ തേടുന്നവർ വെളുത്തുള്ളി കഴിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് ഗർഭിണികൾ വെളുത്തുള്ളി അമിതമായി കഴിക്കരുത്. വീണ്ടും ഒന്ന് ഓർമ്മിപ്പിച്ചോട്ടെ, ഇതെല്ലാം പൊതുവായ ആരോഗ്യ കാര്യങ്ങൾ മാത്രമാണ്. എല്ലാ ആരോഗ്യ കാര്യങ്ങളും എല്ലാവർക്കും ഉചിതമാകണമെന്ന് നിർബന്ധമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ ഒരു ആരോഗ്യ വിദഗ്ധനോട് കൺസൾട്ട് ചെയ്ത ശേഷം മാത്രം ഇത്തരം കാര്യങ്ങൾ പരീക്ഷിക്കണം.